കാൽനട യാത്രക്കാർക്കുള്ള നിർദ്ദേശമാണ്. ഈ സൈൻ ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആറുവരിപ്പാതയിൽ കാൽനട യാത്രക്കാർ ഒരു കാരണവശാലും റോഡ് മുറിച്ച് കടക്കാൻ പാടുള്ളതല്ല. കാൽനട യാത്രക്കാർ കാൽനട പാത ഉപയോഗിച്ചും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉപയോഗിച്ചും മാത്രം ഹൈവേ റോഡ് ക്രോസ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഹൈവേയിൽ മാത്രമായി എഴുപത്തിയെട്ട് ആക്സിഡന്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിയഞ്ച് പേർ മരണമടയുകയും നൂറ്റാറ് ആളുകൾക്ക് ഇഞ്ചുറി സംഭവിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹൈവേയിൽ നടക്കുന്ന ആക്സിഡന്റുകളുടെ ഭീകരത മനസ്സിലാക്കാവുന്നതാണ്. കാസർഗോഡിലെ അടുക്കത്തുവയൽ എന്ന സ്ഥലത്ത് വെച്ച് ഹൈവേയിലെ എൻട്രി എക്സിറ്റ് വഴി ഒരു സ്ത്രീ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കവേ വേഗതയിൽ വന്ന ഒരു വാഹനം ഇടിച്ച് ആ സ്ത്രീ തൽക്ഷണം മരണമടയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. റോഡ് നിയമം വാഹനം ഓടിക്കുന്നവർക്കും ഒപ്പം കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ബാധകമാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഹൈവേയിൽ നിന്നും കാൽനട യാത്രക്കാർക്ക് സംഭവിക്കുന്ന ആക്സിഡന്റുകൾക്ക് ഇൻഷുറൻസിന്റെ ഒരു പരിരക്ഷയും ലഭിക്കുകയില്ല എന്ന കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഹൈവേയിൽ പോകുന്ന വാഹനങ്ങളുടെ വേഗത നമുക്കൊരിക്കലും കണക്ക് കൂട്ടാൻ പറ്റില്ല. എൺപത് മുതൽ നൂറ് കിലോമീറ്റർ വേഗതയിലും ഒപ്പം ഓവർടേക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഒരുപക്ഷെ അതിനേക്കാളേറെ വേഗതയിലുമായിരിക്കും. അപ്പോൾ അപകട സാധ്യതയെ പറ്റി പറയേണ്ടതില്ല.